അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بحق سيد الوجود سيدنا محمد مصطفى صلى الله عليه وسلم وآله وأهل بيته وأصحابه وبحق سيدنا أبو العباس سيدي أحمد بن محمد التجاني رضي الله عنه وخلفائه ومريديه ومقدميه كلهم أجمعين. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനി ഇഖ്വാനികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബഹുമാനപ്പെട്ട മഷീർ റളിയല്ലാഹു അൻഹു മുഖദ്ദിമയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഒന്നാമത്തെ വാള്യത്തിൽ ഉൾക്കൊള്ളുന്നതും രണ്ടാമത്തെ വാള്യത്തിൽ ഉൾക്കൊള്ളുന്നതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സയ്യിദുൽ ശൈഖ് തങ്ങളുടെ പരിശുദ്ധമായ കുടുംബ പരമ്പര അത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പറഞ്ഞുറപ്പിച്ചതും അതിനുശേഷം സയ്യിദുൽ ശൈഖ് അത് പേരിനോടൊപ്പം ചേർത്തി വെക്കുന്നതും അതിൻ്റെ കൂടെ സയ്യിദുൽ ശൈഖ് പ്രിയപ്പെട്ട പിതാവ് മുഹമ്മദ് എന്നവർ അവരുടെ ഇൽമിലും ആത്മീയതയിലുള്ള ഉയർച്ചയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന കാരണത്താൽ ഇബ്നു ഉമർ എന്ന സ്ഥാനപ്പേര് ലഭിച്ചത്. റൂഹാനികൾ മഹാനവരുടെ സമീപിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മഹാനവരുടെ മാതാപിതാക്കൾ ഈ ലോകത്തോട് വിട പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. അതുപോലെ ഐനുമാലിയിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള ആ താമസമാക്കിയിട്ടുള്ള സയ്യിദുന ശൈഖ് അലി അള്ളാഹു തങ്ങളുടെ നാലാമത്തെ പ്രപിതാവ് വല്ലിപ്പ മുഹമ്മദ് ബിൻ സാലിം എന്നവരെ കുറിച്ച് പറഞ്ഞു. മഹാനവറുകൾ മുഖമൊക്കെ മറച്ചിട്ടാണ് പള്ളിയിലേക്ക് പോവാറുള്ളത് എന്നും അത് മുഹമ്മദിയ ഇൽമുകളിൽ നിന്ന് 72 ദർജകൾ കയറിയ മഹാനാണെന്നും ഈ ഒരവസ്ഥയിൽ 22 വർഷത്തോളം മഹാൻ ജീവിച്ചു എന്നും ഇതെന്താണ് ഈ ഒരവസ്ഥ എന്നൊക്കെ വിശദീകരിക്കുകയുണ്ടായി. ഇനി അടുത്ത ഭാഗം ഫസ്റ്റിൽ ബഹുമാനപ്പെട്ട ഇബ്നുൽ ബഷീർ റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നത് സയ്യിദുനാ ശൈഖ് തങ്ങളുടെ വളർച്ചയാണ്. നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങൾ ഹിജ്റ 1150 ഐനുമാദയിലാണ് ജനിക്കുന്നത്. ഹിജ്റ ഹംസീന ബഅദൽ മിഅത്തി വൽ അൽഫ് അഥവാ 1150. വളരെ പരിശുദ്ധമായിട്ടുള്ള, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഉന്നതമായിട്ടുള്ള സച്ചരിതരായിട്ടുള്ള മാതാപിതാക്കളിലാണ് ബഹുമാനപ്പെട്ടവർ, ആ ഒരു തർബിയത്തിലാണ് മഹാനവറുകൾ വളരുന്നത്. അങ്ങനെ തമീസിന്റെ പ്രായമെത്തിയപ്പോൾ, വേർതിരിച്ചറിയാനുള്ള പക്വത പ്രായമെത്തിയ സമയത്ത് സയ്യിദുനാ ശൈഖ് തങ്ങളുടെ മാതാപിതാക്കൾ പാഠശാലയിലേക്ക് പറഞ്ഞയക്കുകയുണ്ടായി, ചേർക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സയ്യിദുനാ ശൈഖ് വളരെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ഹൃദ്യസ്ഥമാക്കുകയും മനഃപ്പാഠമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇൽമുല്ലാഹിർ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തി പഠിക്കാൻ പറ്റുന്ന തഫ്സീർ, ഹദീസ് പോലുള്ള പ്രവിശാലമായ ആ ഇൽമുകളൊക്കെയും ബഹുമാനപ്പെട്ടവർ ഈ ചെറുപ്രായത്തിൽ തന്നെ നേടിയെടുക്കുകയുണ്ടായി, പഠിച്ചെടുക്കുകയുണ്ടായി. മഹാനവർകൾ ചെറുപ്പത്തിൽ തന്നെയും ഇതൊക്കെ ഗ്രഹിച്ചെടുക്കുന്നതിൽ വലിയ അത്ഭുതം സൃഷ്ടിച്ച മഹാനായിരുന്നു. വലിയ ഗ്രാഹ്യശേഷിയുള്ള, വലിയ മനപ്പാടി ശക്തിയുള്ള, വലിയ നിപുണതയുള്ള, വലിയ ബുദ്ധികൂർമ്മതയുള്ള, വലിയ പിന്നെ മര്യാദയുള്ള, വലിയ സാഹിത്യ ഭംഗിയുള്ള കഴിവുള്ള മാൽ വ്യക്തിത്വത്തിനുടമയായിരുന്നു ചെറുപ്പം മുതലേ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ ഉന്നതമായ ബുദ്ധിയും ഉയർന്ന വെളിച്ചം തെളിച്ചവുമുള്ള കാഴ്ചപ്പാടൊക്കെയും ചെറുപ്പത്തിലെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു നിന്ന് പ്രകടമായിരുന്നു. സയ്യിദുനാ ശൈഖ് തങ്ങൾ തന്നെയും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മിസ്റ്റർ റളിയല്ലാഹു അൻഹു പറയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെറുപ്പം മുതലേ തന്നെയും പഠന കാര്യത്തിൽ മുൻകടക്കുമായിരുന്നു, വലിയ ആവേശമായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഷെയ്ഖ് ഖലീൽ എന്നവരുടെ മുഖ്തസർ ഞാൻ കല എന്ന ബാബ് മുതൽ മുഖ്തസറിന്റെ അവസാനം വരെയും ആരുടെയും സഹായമില്ലാതെ ഞാൻ പഠിച്ചു.
എന്ത്? ഖലീൽ എന്നവരുടെ റളിയല്ലാഹു അൻഹു ആ മഹാനവറുകളുടെ മുഖ്തസർ എന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥം ഖലാവ് മുതൽ അവസാനം വരെ, ബാബുൽ ഖലാവ് മുതൽ അവസാനം വരെ ആരും കേൾക്കാതെ സ്വയം എന്തായി പഠിച്ചെടുത്തു, ഹൃദ്യസ്ഥമാക്കി മഹാനവറുകൾ. അതുപോലെ തന്നെ മഹാനവറുകൾ ഇൽമുൽ കലാമിൽ, വചനശാസ്ത്രത്തിൽ ആരിൽ നിന്നും എന്തായിട്ടില്ല, പഠിച്ചോ ഓതുകയോ ചെയ്തിട്ടില്ല. പക്ഷേ അക്കാലത്തുള്ള പ്രഗത്ഭരായ ഇൽമുൽ കലാമിൽ അറിയപ്പെട്ടവരെക്കാളും വ്യുൽപ്പത്തി കഴിവ് നേടി ആ വിഷയത്തിൽ സ്വയമേ സ്വന്തം അധ്വാന പ്രകാരം മനസ്സിലാക്കി പഠിച്ചെടുത്തു ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ഇൽമുൽ കലാമിൽ ബഹുമാനപ്പെട്ടവരോട് കിടപിടിക്കുന്ന വേറൊരാളെയും ആ വിഷയത്തിൽ കാണാൻ സാധിക്കുമായിരുന്നില്ല. അത്രമാത്രം സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ ഫന്നിൽ, ഈ ഒരു അറിവിന്റെ വിജ്ഞാന ശാഖയിൽ മഹാനവർകൾ ഉൽപ്പത്തി നേടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മഹാനവറുകൾക്ക് കാര്യങ്ങളൊക്കെ ശരിയായ വണ്ണം ഇൽമുൽ കലാമിൽ ആ ഗ്രാഹ്യത നേടിയത് കൊണ്ട് തന്നെയും ആ കാര്യങ്ങളൊക്കെ ശരിയാക്കി മനസ്സിലാക്കിയെടുക്കുന്നതിലും അതിൻ്റെ പാകപ്പിഴവുകൾ ശ്രദ്ധിക്കുന്നതിലും ഏതൊക്കെയാണ് ഒഴിവാക്കപ്പെടേണ്ടതൊക്കെയും മാറ്റി നിർത്തപ്പെടേണ്ടത് ഇത്യാദി കാര്യങ്ങളൊക്കെ കുറിച്ച് കൃത്യമായ അറിവ്, ജ്ഞാനം, ശക്തി മഹാനവർകൾക്ക് നിലപാട് ഉണ്ടായിരുന്നു. അത് ഈ ഒരു വിഷയത്തിൽ ആ ഗ്രാഹ്യത നേടിയത് കൊണ്ട് തന്നെ, പ്രാവീണ്യം നേടിയത് കൊണ്ട് തന്നെ ഹക്കും ബാത്തിലും കൃത്യമായി വേർതിരിച്ചറിയാൻ ചെറുപ്പം മുതലേ മഹാനവറുകൾക്ക് കഴിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു അക്കാലത്തിൽ അഖലിയായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള തെളിവുകളോട് കൂടി മുത്തക്കല്ലിമീങ്ങളുടെ ഇൽമുൽ കലാമിന്റെ വക്താക്കളുടെ വഴിയെ ചെറുപ്രായത്തിൽ തന്നെ സഞ്ചരിക്കാൻ മഹാനവറുകൾക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് മഹാനവറുകൾ അക്കലിയായിട്ടുള്ള ഉലൂമിനേക്കാളും നക്കലിയായിട്ടുള്ള ഉലൂമുകൾക്ക് പ്രാധാന്യം നൽകുന്നത്. അക്കലി പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് കണ്ടെത്തി അള്ളാഹുവിന്റെ കാര്യങ്ങളും അഖീദപരമായിട്ടുള്ള കാര്യമൊക്കെ ചിന്തിച്ച് മനനം ചെയ്ത് തെളിവുകൾ സ്ഥാപിച്ചെടുക്കുക. നക്കലിയാന്ന് പറഞ്ഞാൽ കൈമാറ്റം ചെയ്തു പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലൂടെയും അതിന്റെ തഫാസിറുകളുടെയും ഹദീസുകളുടെയും ഇമാമുകളുടെയൊക്കെയും കൈമാറ്റം ചെയ്യപ്പെടുന്ന പോലെ നക്കലിയായ ഇൽമ്. മഹാനവറുകൾ പിൽക്കാലത്ത് പിന്നെ നക്കലിയായ ഇൽമിന് വേണ്ടി പ്രാധാന്യം കൊടുത്തു. നക്കലിയായ ഇൽമ അക്കലിയായതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ അക്കലിനും എന്താവും, പ്രാധാന്യം നൽകും. അല്ലെങ്കിൽ എന്തിനെ, അക്കലിന് പ്രാധാന്യം കൊടുക്കില്ല, നക്കലിനാണ് എന്തിന് പ്രാധാന്യം. ആ നക്കലിനോട് ചേരുന്ന അക്കലിയായ ഉലൂമുകൾക്ക് പറയുന്ന മനസ്സിലാണ്ടോ? നക്കലിയായ അഥവാ കൈമാറ്റ ഖുർആൻ ഹദീസ് കിതാബുകൾക്കൊക്കെ യോജിക്കുന്ന അക്കലിയായ ഉലൂമുകൾക്ക്, ചിന്താപരമായിട്ടുള്ള ഉലൂമുകൾക്ക് മഹാനവറുകൾ എന്താവും, പ്രാധാന്യം നൽകും. അല്ലെങ്കിൽ അക്കലിയായ ഉലൂമുകൾക്ക് എന്തില്ല അങ്ങനെ ഒരു രീതിയിലേക്ക് മഹാനവറുകൾ കൊണ്ടുവന്നു. ചില ആളുകൾ മഹാനവറുകൾ പറയാണ്, ചില ആളുകൾക്കുണ്ട് വർത്താനം എന്ത്, അക്കലിയായ ഇൽമാണ് നമ്മൾ പ്രാമുഖ്യം നൽകേണ്ടത്, അതാണ് അവസാന വാക്കാവേണ്ടത്. നക്കലിയായ ഇൽമകൾ അതിനോട് യോജിപ്പിച്ച് കൊണ്ടുവരികയാണ്. ചിലപ്പോൾ മാറ്റങ്ങൾ വരാം എന്നുള്ള ചില വാദക്കാരുണ്ട്.
എങ്ങനെ അക്കിലിയായ ഉലൂമുകൾക്ക് പ്രാധാന്യം നൽകിയിട്ട് നക്കലിയായ ഉലൂമിന് പ്രാധാന്യം നൽകാതെ ഇങ്ങനെ വാദങ്ങൾ ഉരുവിടുന്ന ചില ആളുകളുണ്ട്. മഹാനവറുകൾ പറയാണ്, ഇത് ഏറ്റവും മോശമായ വർത്താനമാണ്, ഇത് ഏറ്റവും മോശമായ ചിന്തയാണ്. അത് ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കാര്യമേ അല്ല. നക്കലിനേക്കാളും അക്കലിന് ഒരിക്കലും അത് നമ്മൾ അവലംബിക്കാൻ പാടില്ല. കാരണം അങ്ങനെ അവർ അങ്ങനെ വാദിക്കുകയാണെങ്കിൽ നക്കലിനേക്കാളും അക്കലിയായ ഉമുലൂമുകൾക്കാണ് പ്രാധാന്യം എന്ന് അവർ വാദിക്കുന്നുണ്ടെങ്കിൽ അത് മോശമായ തള്ളപ്പെടേണ്ട വാദമാണ്. കാരണം ഈ അക്കലിയായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തിച്ച് മനസ്സിലാക്കി കണ്ടെത്താൻ പറ്റാത്ത സാധാരണക്കാരായ പാവങ്ങളായ ആളുകൾ അവരൊക്കെയും നക്കലിയായ ഉലൂമുകളിലൂടെയാണ് അള്ളാഹുവിൻ്റെ തെളിവുകൾ അള്ളാഹുവിലേക്ക് അവർ കടന്നെത്തുന്നത്. അതിനെ തള്ളപ്പെടേണ്ടി വരും, അവരെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അതൊരിക്കലും സാധിക്കില്ല. ഏതിനാണ് പ്രാധാന്യം? നക്കലിയായിട്ടുള്ളതിനാണ് പ്രാധാന്യം എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ അക്കലിയായതിനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അക്കലുണ്ടായിക്കൊള്ളുന്നില്ല, എല്ലാവർക്കും അതിലൂടെ മുന്നേറി അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നക്കലിനാണ് പ്രാധാന്യം നൽകേണ്ടത്. അത് തന്നെയാണ് അമ്പിയാ മുർസലുകളൊക്കെ നമ്മളിലേക്ക് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അവരിലേക്കൊക്കെ വെളിച്ചം വീശുന്ന ഏതാണ്? നക്കലിയായിട്ടുള്ള അതിലേക്ക് നമ്മൾ അവരെ പിന്തുടരണം, ഈ മഹത്തുക്കളെ പിന്തുടരണമെന്നാണ് ബഹുമാനപ്പെട്ട അമ്പിയാ മുർസലുകളൊക്കെയും വന്നതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതല്ലാത്ത മറ്റു കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ചിന്ത കൊടുക്കുന്നത്. അത് തന്നെയാണല്ലോ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അലം യഅതികും റസൂലും മിൻകും. അല്ലെങ്കിൽ മുർസലിങ്ങളെ അയക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളിലേക്ക് എന്തായിട്ടില്ലേ, നിങ്ങളിൽ നിന്ന് തന്നെ ദൂതന്മാരെ, തിരുദൂതന്മാരെ ഞാൻ നിയോഗിച്ചില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. മറ്റൊരു ആയത്തിൽ ഫബിഅയ്യി ഹദീസിൻ ബഅദല്ലാഹി വആയാതിഹി യുമിനൂൻ. അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം ഉണ്ടായിട്ടും വൃത്താന്തങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്നിട്ടും അവരെന്തുകൊണ്ട് എന്താന്നില്ല, വിശ്വസിക്കുന്നില്ല, എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഇതൊക്കെയും അള്ളാഹുവിൻ്റെ മുർസലിങ്ങൾ മുഖേന എന്തായിട്ടുണ്ട്, ആയത്തുകൾ ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ വിശ്വസിക്കുകയാണ് വേണ്ടത് എന്നിങ്ങനെയായിട്ടുള്ള ഒരുപാട് ആയത്തുകളും ഹദീസുകളും നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്തിന് പ്രാധാന്യം നൽകിയിട്ട്? നക്കലിയായ ഉലൂമുകൾക്ക്. അപ്പോൾ അതൊക്കെയും വിശാലമായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം സയ്യിദുനാ ശൈഖുലാന്റെ സംസാരങ്ങളിൽ നിന്നും. ഇൻഷാ അല്ലാഹ് വരും അധ്യായങ്ങളിൽ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൽമുൽ ബാത്തിൻ, ബാത്തിനായ ഇൽമ് അഥവാ ഇൽമുൽ ലാഹിർ നമ്മൾ പറഞ്ഞു. ഇനി ഇൽമുൽ ബാത്തിൻ ശരിയായിട്ടുള്ള മഅരിഫത്തിന്റെ ഉലൂമുകൾ.
അത് വ്യത്യസ്ത മേഖലയിൽ വിശാലമായി കിടക്കുന്നതാണ്. ഓരോന്നും ഓരോതായിട്ടുള്ള വ്യത്യസ്ത നമുക്ക് അറിയപ്പെടാൻ കണ്ടെത്താൻ സാധിക്കാത്ത ഒരുപാട് ഫന്നുകൾ ആ മേഖലയിലുണ്ട് ഇൽമുൽ ബാത്തിനിൽ. അത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ, സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു കാലഘട്ടത്തിൽ ആ ഇൽമുൽ ബാത്തിനിൽ പ്രത്യേകക്കാരിൽപ്പെട്ട മഹാനാണ് ആര്? നമ്മുടെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അതിൻ്റെ ഉന്നതമായ മക്കാമുകൾ മഹാനവറുകൾ കയറിയിരുന്നു. മാത്രമല്ല ഫിഖയിലും ആ മഹാനവറുകൾ ഉന്നതമായ അറിവിൻ്റെ വിജ്ഞാന ശാഖകൾ താണ്ടിക്കടക്കുകയും മഹാനവറുകൾ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ആരുടെ കീഴിലും ഓതി പഠിക്കാതെ, ആരുടെ പിന്നിലും പോവാതെ ഇൽമുൽ ഉസൂൽ ഇൽമിൻ്റെ അടിസ്ഥാന ശാസ്ത്രം ഉസൂല് അത് പഠിക്കണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ കീഴിലോ ഒക്കെ പഠിക്കേണ്ടി വരും. പക്ഷേ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ആരെ കീഴിലും ആരും അവലംബിക്കാതെ തന്നെ ഇൽമുൽ ഉസൂൽ, അത് ഫിഖഹിന്റെ വരും, ഹദീസിന്റെ വരും, തഫ്സീറിന്റെ ഒക്കെ വരും, തസവ്വുഫിന്റെ വരും, ഇതിൻ്റെയൊക്കെയും അടിസ്ഥാന ശാസ്ത്രം മഹാനവറുകൾ പഠിച്ചെടുത്തു, ഗ്രഹിച്ചെടുത്തു ചെറുപ്രായത്തിൽ തന്നെ. അതുപോലെ തന്നെ മഹാനവറുകൾ പിന്നെ നവാമീസ് എന്ന വിജ്ഞാനശാഖ, നവാമീസ് അഥവാ ഇൽമുൽ ബാത്തിൻ പെടുന്നതാണ് ഇതൊക്കെ. അഥവാ അക്ഷരങ്ങളുടെ സിറുകൾ, നമ്മളെ അസ്മായിന്റെ മറ്റു തൽസമാത്ത് ഇതുണ്ടല്ലോ, അക്ഷരങ്ങളുടെ സിറുകൾ, ഹർഫുകൾ, ഹർക്കത്തുകൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല സിറിന്റെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഉലൂമുകളും സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ചെറുപ്രായത്തിൽ പഠിച്ചു. ഏതുപോലെ കസിറുൽ ഹർഫ്, ഹർഫിന്റെ സിറുകൾ പോലെ, വൽ ഔഖാഫ് വൽ ഔഫാഖ്, ഔഫാഖ് പോലെ, വത്തൽസം, തൽസമാത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഉലൂമുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം കൊണ്ട് ഇതൊക്കെയും ഒരുമിച്ച് കൂട്ടി നേടിയെടുത്തു. വലിയ അത്ഭുതമായിട്ടുള്ള രീതിയിൽ ബഹുമാനപ്പെട്ടവർ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഈ ഉലൂമുകളൊക്കെയും അഥവാ അർബാബിൻ നവാമീസ് ഇതിൻ്റെ വ്യത്യസ്ത ശാഖകൾ മേഖലകളൊക്കെയും ബഹുമാനപ്പെട്ടവർ നേടിയെടുത്തു. അഥവാ ഈ മേഖലയിലും നേരത്തെ ഇൽമുൽ ളാഹിർ പറഞ്ഞതുപോലെ തന്നെ ഈ ഇൽമുൽ ബാത്തിന്റെ മേഖലയിലും മഹാനവരെ കവച്ചു വെക്കുന്ന ഒരാളും അക്കാലത്തുണ്ടായിരുന്നില്ല സയ്യിദുനാ ശൈഖ് തങ്ങളുടെ. അതിൽ നിന്നും ഈ ഇൽമുൽ ബാത്തിനായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്ത പല പല കാര്യങ്ങളും ഉലൂമുകളും ഈ ഗ്രന്ഥങ്ങളിൽ തുടർച്ചയായി പിന്നീട് വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ പറയാം എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സയ്യിദുനാ ശൈഖ് ഖാന്റെ ഉലൂമുകളെ സംബന്ധിച്ച് അത്ഭുതമായിട്ടുള്ള ഈ ഉലൂമുകളെ സംബന്ധിച്ച് പല മഹത്തുക്കളും കവിതകളും രചിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കവിതാ ശകലം ബഹുമാനപ്പെട്ടവർ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്.
ذو عز وجاه ورفعة وتجان بالمولى عني عن الغير وتجان ذو علم وحلم ورأفة وتجان തൗദുൻ ശാമിഖുൻ ആലിമു മുഖരി എന്ന് തുടങ്ങുന്ന വലിയൊരു കവിത ഇൻഷാ അല്ലാഹ്. അതിനുശേഷം ബഹുമാനപ്പെട്ട മഷർ അലി അള്ളാഹു പറയണം, നമുക്ക് സയ്യിദുന ശൈഖ് അലി അള്ളാഹുവിന്റെ ഒരു ഇൽമിലേക്ക് തന്നെ തിരിച്ചു വരാം. ബഹുമാനപ്പെട്ടവർ ചെറുപ്രായത്തിൽ തന്നെ പറഞ്ഞുവല്ലോ, ഖുർആനിൽ പ്രാവീണ്യം നേടി പഠിച്ചെടുത്തു, പാരായണം ചെയ്തു. ബഹുമാനപ്പെട്ടവർ ആദ്യമായി ഇത് പഠിച്ചെടുക്കുന്നത്, പാരായണം ചെയ്തത്, മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദി മുഹമ്മദ് ബിൻ ഹമ്മുദ് തിജാനി റളിയല്ലാഹു അൻഹു എന്ന മഹാനിൽ നിന്നാണ്. ആരിൽ നിന്ന്? സയ്യിദി മുഹമ്മദ് ബിൻ ഹമ്മുദ് തിജാനി റളിയല്ലാഹു അൻഹു നിന്നാണ് ആദ്യമായിട്ട് ഖുർആൻ പാരായണം പഠിക്കുന്നത് ബഹുമാനപ്പെട്ടവർ. ഈ സയ്യിദുൽ ശൈഖ് ഖുർആൻ 7-ാമത്തെ വയസ്സിലാണിത്. ആ സമയത്തിലാണ് ഇതിൽ പാരായണം പഠിക്കുക, തജ്വീദ് കാര്യങ്ങളൊക്കെ പഠിച്ച് ഹിഫ്ള് വരെ നേടുന്നത്, ഹിഫ്ളാക്കുന്നത്, മനപ്പാഠമാക്കുന്നത് ഈ 7-ാമത്തെ വയസ്സാണ്. അത് അങ്ങനെയാണ് സയ്യിദുൽ ശൈഖ് ഖുർആൻ ഇബ്നു മിഷർ റളിയല്ലാഹു അൻഹു പറയുന്നത്. അത് സയ്യിദുന പിന്നെ നാഫി എന്നവരുടെ ഖിറാഅത്തിലാണ് ആദ്യം. അത് ബഹുമാനപ്പെട്ട ഹമ്മുദ് തിജാനി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ബഹുമാനവറുകൾ പഠിച്ചെടുക്കുന്നത്. അങ്ങനെ പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ സയ്യിദുൽ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഹൃദ്യസ്ഥമാക്കി, മനപ്പാഠമാക്കി, ഹിഫ്ളാക്കി. അപ്പോൾ ഈ ഹമ്മുദ് തിജാനി എന്ന മഹാൻ വലിയ സ്വാലിയായ, വലിയ മഹാ വ്യക്തിത്വത്തിലുടമയായ, സ്വാലിയങ്ങളിൽ എണ്ണപ്പെട്ട, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ അദബ് പഠിപ്പിക്കുന്ന, ഇൽമു പഠിപ്പിക്കുന്ന ആ രീതിയിൽ ജീവിതം സമർപ്പിച്ച മഹാൻ വ്യക്തിത്വമായിരുന്നു ആര്? അക്കാലത്ത് ആ പ്രദേശത്ത് ഹമ്മുദ് തിജാനി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അതിനുശേഷം ബഹുമാനപ്പെട്ടവർ അവരുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഈ മഹാൻ അഥവാ അമ്മു തിജാനി റളിയല്ലാഹു അൻഹു ഈ ഖുർആൻ പഠിച്ചത് ആരിൽ നിന്നാണ്? അവരുടെ ഉസ്താദായിട്ടുള്ള ശൈഖായിട്ടുള്ള സയ്യിദ് ഈസ ബിൻ അബൂ ഉക്കാസ് മാലവി തിജാനി റളിയല്ലാഹു അൻഹു നിന്നാണ്. ഈ മഹാൻ അഥവാ നമ്മൾ ഈ പഠിച്ചു വരുന്ന സനദ് കൃത്യമായി ശ്രദ്ധിക്കണം. ചില്ലറക്കാരായ ആളിൽ നിന്നല്ല സയ്യിദ് ശൈഖ് ഖുർആൻ പഠിക്കുന്നത്, വലിയ മഹത്വത്തിനുടമയായിട്ടുള്ള വലിയ ഇതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള മഹാത്മാക്കളാണ്. അഥവാ അമ്മു തിജാനി എന്നവരുടെ ഉസ്താദായിട്ടുള്ള സയ്യിദ് ഈസ അബു ഉക്കാസ് എന്ന മഹാൻ അൽ മാലവി അഥവാ ഇബ്നുൽ മാലിയോട് ചേർന്നിട്ടാണ് അൽ മദാവി എന്ന് നമ്മൾ വിശേഷം പറയാറുള്ളത്. ആ തിജാനി ആ മഹാൻ വലിയ അറിയപ്പെട്ട മഹാത്മാവായിരുന്നു, വലിയ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്ത മഹാനായിരുന്നു. വിലായത്തിന്റെ മർത്തബയിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആ നാട്ടിൽ അറിയപ്പെട്ട മഹാനായിരുന്നു ഈ സയ്യിദുന ശൈഖ് അള്ളാഹുവിന്റെ ഉസ്താദിന്റെ ഉസ്താദായിട്ടുള്ള അബൂ ഉക്കാസ റളിയല്ലാഹു അൻഹു. ആ മഹാൻ ഇതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെയും ഇൽമു പഠിപ്പിക്കുന്ന മഹാൻ വ്യക്തിത്വത്തിനുടമയായിരുന്നു. മഹാനവറുകൾ ഒരു പ്രാവശ്യം മഹാനവറുകൾ പറയാണ്, മഹാനവറുകൾ ഒരു പ്രാവശ്യം റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുകയുണ്ടായി, കാണുകയുണ്ടായി. പിന്നവും സ്വപ്നത്തിൽ, ഉറക്കിൽ ആരെ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടു ഈ മഹാൻ, അഥവാ സയ്യിദുനാ ശൈഖുനാന്റെ ഉസ്താദിന്റെ ഉസ്താദ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുകയും ഖുർആനിന്റെ ആദ്യം മുതൽ അവസാനം വരെ വർഷ ഖിറാഅത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഓതി പാരായണം ചെയ്ത് കൊടുക്കുകയും ചെയ്തുണ്ടായി മഹാൻ. മനസ്സിലായോ? അങ്ങനെ അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് സുബ്ഹാനഹു വ തആല ജല്ല ജലാലു ബഹുമാനപ്പെട്ട ഈ മഹാനോട് അബൂ ഖാസിം റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഹാദാ ഹാകദാ ഉൻസില, അതെ ഇപ്രകാരം തന്നെയാണ് ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ തന്നെയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള കൃത്യമായ സ്രോതസ്സിൽ നിന്ന് തന്നെയാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുള്ളത്. അള്ളാഹു ആണ് ഇതിനെന്തായിട്ടുള്ളത് ഈ വിശുദ്ധ ഖുർആൻ ഈ റിവായത്തിൽ ഈ ഓത്തിൽ ഈ ഇതിലൊക്കെയും മഹാനവറുകൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ആകഥ ഉൻസില. അങ്ങനെ ആ ഒരു ഉപകാരം മുഴുവനും സയ്യിദുനാ ശൈഖ് അള്ളാഹു ഇവരിൽ നിന്ന് സ്വീകരിക്കുകയുണ്ടായി, ഈ ഉസ്താദിൽ നിന്ന്, ഹമ്മദ് തിജാനി റളിയല്ലാഹുവിൽ നിന്ന്. അപ്പോൾ ഈ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് അള്ളാഹുവിൻ്റെ ഖുർആനിലെ ആദ്യത്തെ ഉസ്താദായ മുഹമ്മദ് ബിൻ സയ്യിദ് മുഹമ്മദ് ബിൻ ഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു ഹിജ്റ 1162 വഫാത്തായി. ഹിജ്റ 1162 ആണ് മഹാനവറുകൾ വഫാത്താകുന്നത്. അപ്പോൾ സയ്യിദുനാ ശൈഖ് ഖുർആൻ ജനിക്കുന്നത് 1150. ഉസ്താദ് ഹിഫ്ളൊക്കെ മനപ്പാടാക്കി നേടേണ്ടതൊക്കെ നേടിയിട്ടുള്ള ഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു സയ്യിദുനാ ശൈഖ് ഖുർആൻ എത്രാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്? 12-ാമത്തെ വയസ്സിൽ. അപ്പൊ അപ്പോഴേക്കൊക്കെ എന്തായിട്ടുണ്ട്, ഇതൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു സയ്യിദുനാ ശൈഖ് ഖുർആന്റെ ഉസ്താദായ സയ്യിദ് മബ്റൂഖ് ബിൻ അബി ആഫിയ അൽ മാളവി അത്തിജാനി റളിയല്ലാഹു അൻഹു, ബു ആഫിയ, അബു ആഫിയ അല്ലെങ്കിൽ ബു ആഫിയ എന്നൊക്കെയും നമ്മൾക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ പറ്റും. ഈ മഹാനിൽ നിന്നാണ് പിന്നീട് സയ്യിദുനാ ശൈഖ് ഖുർആന് ശേഷം കിതാബുകൾ, ഇൽമുകൾ പഠിക്കുന്നത്. അത് ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്തർ ഷെയ്ഖ് ഖലീൽ എന്നവരുടെ മുഖ്തസർ മഹാനവറുകളിൽ നിന്ന് പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ റിസാല എന്ന ഗ്രന്ഥവും, അതുപോലെ തന്നെ ഇബ്നു റുഷ്ദുൽ എന്നവരുടെ മുഖദ്ദിമയും അഖ്ലരി എന്നവരുടെ മുഖദ്ദിമയും ഒക്കെയും മഹാനവറുകൾ ഈ ഉസ്താദിൽ നിന്നാണ്, അഥവാ മബ്രൂഖ് ബു ആഫിയ എന്ന മഹാനിൽ നിന്നാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിക്കുന്നത്. അതോടുകൂടി ഈ മഹാനിൽ നിന്ന് തന്നെയാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു ഖുർആൻ പഠിക്കലോടുകൂടി, അഥവാ ഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു നിന്നും ഖുർആൻ അതിൻ്റെ ഉലൂമുകളൊക്കെ പഠിച്ചു. അതിനുശേഷം പിന്നെ മഹാനവറുകൾ തിരിയുന്നത് ഇൽമിന്റെ മറ്റു ഉസൂലുകളിലേക്കും ഫുറൂകളിലേക്കുമാണ്.
ഇൽമിന്റെ വ്യത്യസ്ത മേഖലകളിലേക്കാണ് പിന്നീട് മബ്രൂക്ക് ബു ആഫിയ റളിയല്ലാഹു അൻഹുവിൽ നിന്നും സയ്യിദുനാ ശൈഖ് ഖുർആൻ കടന്നു ചെല്ലുന്നത്. അങ്ങനെ ഇതൊക്കെയും മഹാനവറുകൾ മനഃപ്പാഠമാക്കി പഠിച്ചെടുത്തു. അങ്ങനെ ആ മബ്രൂക്ക് ബു ആഫിയ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് ഹിജ്റ 1166-ലാണ്. ഹിജ്റ സയ്യിദുനാ ശൈഖ് ഖുർആൻ എത്രാമത്തെ വയസ്സിൽ? 16-ാമത്തെ വയസ്സിൽ. ബഹുമാനപ്പെട്ട ഈ ഒരു വർഷത്തിലാണ് തന്നെയാണ് ആരും വഫാത്താകുന്നത്? സയ്യിദുനാ ശൈഖ് ഖുർആനോട് തങ്ങളുടെ മാതാപിതാക്കൾ 1166-ലാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടുപേരും അസുഖം ബാധിച്ച് ഒരേ സമയത്ത് വഫാത്താവുകയും ഒരേ സ്ഥലത്ത് തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ, ഈ ഒരു സമയത്ത് തന്നെയാണ്, അഥവാ ഹിജ്റ 1166-ലാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിന്റെ ഈ ഉസ്താദും അഥവാ മബ്രൂക്ക് ബു ആഫിയ റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താവുന്നത്. അള്ളാഹു സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത ഫസലിൽ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങൾ ജീവിതത്തിൽ ചെറുപ്പം മുതലേ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള പൊതുവാചനത്തിലേക്കൊക്കെ വളരുന്ന വ്യത്യസ്തമായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് അവസാനിപ്പിക്കാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.